മഹാരാഷ്ട്രയിലെ മുംബൈ തുറമുഖത്തിന് സമീപം അറബിക്കടലിലുള്ള ദ്വീപിലെ ഒരു ഗുഹാക്ഷേത്രമാണ് എലിഫന്റ ഗുഹകൾ. അറബിക്കടലിലെ ഏക ഗുഹാക്ഷേത്രവും ആണിത്. ഇവ ശില്പങ്ങൾ കൊണ്ട് ആകർഷകമാണ്. ആനയുടെ രൂപത്തിലുള്ള ദ്വീപായതുകൊണ്ടാണ് ഇതിന് Elephanta Caves എന്ന പേര് വന്നിരിക്കുന്നത്. ഗേറ്റ് വേ ഓഫ് ഇന്ത്യയിൽ നിന്ന് ബോട്ട് മാർഗമാണ് ഈ ദ്വീപിലേക്ക് എത്തിച്ചേരുക. അപ്പോൾ അവിടെ നിന്നും പത്ത് കിലോമീറ്റർ നമ്മൾ ബോട്ടിൽ സഞ്ചരിച്ച് ഏകദേശം ഒരു മണിക്കൂർ കൊണ്ട് നമുക്ക് എലിഫന്റ കേവിലേക്ക് എത്തിച്ചേരാം. നമ്മൾ യാത്രയുടെ സംഘാംഗങ്ങൾ ഏകദേശം മുപ്പത്തിയഞ്ച് പേരാണ് ഈ എലിഫന്റ ഗുഹയിലേക്കുള്ള യാത്രയിൽ പങ്കെടുക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ ഇവിടം യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ സ്ഥാനം പിടിച്ചിരിക്കുന്നു. കടൽയാത്ര ഒരു മണിക്കൂർ വളരെ കൗതുകം ജനിപ്പിക്കുന്ന ഒന്നാണ്. അവിടെ നമ്മുടെ ബോട്ടിന് ചുറ്റും വട്ടമിട്ട് പറക്കുന്ന കടൽ പക്ഷികൾ എല്ലാവർക്കും കൗതുകമുണ്ടാക്കും. അങ്ങ് അകലെ നമുക്ക് അനേകം ഷിപ്പുകളും മറ്റുമൊക്കെ നമുക്ക് അതിനടുത്തുകൂടി കാണാം. ഒരു മണിക്കൂർ നീണ്ടു നിൽക്കുന്ന ഈ അറബിക്കടൽ സവാരി വളരെ രസകരമായ ഒരനുഭവമാണ് ഏവർക്കും പ്രദാനം ചെയ്യുന്നത്. സുഖകരമായ കടൽക്കാറ്റും ചുറ്റുമുള്ള മനോഹരമായ കാഴ്ചകളും ഏവരെയും സന്തോഷിപ്പിക്കുന്നു. അടുത്ത് നമുക്ക് കാണാവുന്ന കപ്പലുകളൊക്കെ ഒരു ഹൃദ്യമായ അനുഭവം പങ്കുവയ്ക്കുന്നുണ്ട്. യാത്ര അവസാനിക്കാറാകുമ്പോഴേക്കും നമുക്ക് അങ്ങകലെ ആനയുടെ രൂപത്തിലുള്ള ആ എലിഫന്റ ദ്വീപ് കാണാം. ഇതാണ് അതിൻ്റെ ബോട്ട് ജെട്ടി. ബോട്ട് ജെട്ടിയിൽ ഇറങ്ങിയാൽ അവിടെ നിന്നും കുറേ ദൂരം നടന്നു വേണം നമുക്ക് ഗുഹകളിലേക്ക് എത്താൻ. അതിനായി അവിടെ ഒരു ടോയ് ട്രെയിൻ സംഘടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ടോയ് ട്രെയിനിൽ ഒരു യാത്രയ്ക്ക് പതിനാറ് രൂപ നമുക്ക് നൽകിയാൽ നമുക്ക് ഈ ടോയ് ട്രെയിനിൽ സഞ്ചരിക്കാം. ടോയ് ട്രെയിനിൽ നിന്ന് ഇറങ്ങിയ നമുക്ക് കുറേ പടവുകൾ താണ്ടി വേണം മുകളിലെത്തിച്ചേരാൻ. പടവുകൾ കയറുമ്പോൾ ഇരുവശത്തും കമനീയമായി അലങ്കരിച്ച അനേകം ഷോപ്പുകൾ കാണാം. നമ്മളിപ്പോൾ ആ എലിഫന്റ ഗുഹകളിലെ പ്രധാന ഗുഹകളുടെ സമീപത്തേക്ക് എത്തപ്പെടുകയാണ്.
അഗ്രഹാരപുരി എന്നായിരുന്നു ഈ ഗുഹകളുടെ ആദ്യത്തെ പേര്. പോർച്ചുഗീസുകാരാണ് ഇതിന് Elephanta Caves എന്ന് നാമകരണം ചെയ്തത്. എ ഡി ഒൻപത് മുതൽ പതിമൂന്ന് വരെ നൂറ്റാണ്ടുകളിലാണ് ഇതിൻ്റെ നിർമ്മാണം നടന്നത്. ചില ചരിത്രകാരന്മാർ രേഖപ്പെടുത്തിയിരിക്കുന്നത് അഞ്ച്, ആറ്, ഏഴ് നൂറ്റാണ്ടുകളിൽ ഇത് രൂപീകരിച്ചു എന്നുള്ളതാണ്. ആറായിരം ചതുരശ്ര അടിയോളം ഈ ക്ഷേത്ര സമുച്ചയത്തിന് വിസ്തീർണമുണ്ട്. ശിവപാർവതിമാർ, അർദ്ധനാരീശ്വരൻ, ത്രിമൂർത്തി, നടരാജൻ, യോഗീശ്വരൻ, ശിവലിംഗം എന്നീ പ്രതിഷ്ഠകളാണ് ഇവിടെ ഉള്ളത്. ഇപ്പോൾ പൂജാവിധികളൊന്നും തന്നെ നടക്കുന്നില്ല. പോർച്ചുഗീസ് അധിനിവേശ കാലത്ത് ഇതിനെ തകർത്തതും പോർച്ചുഗീസുകാരുടെ ഇടപെടലുകൾ തന്നെയാണ്. ഹൈന്ദവ ബുദ്ധ ആശയങ്ങളുടെയും സമന്വയം പ്രകടമാകുന്നതാണ് ഈ ക്ഷേത്രത്തിന്റെ നിർമ്മിതി. ഒരു പ്രധാന അറ, രണ്ട് ലാറ്ററൽ അറകൾ, നടുമുറ്റങ്ങൾ, അനുബന്ധ ആരാധനാലയങ്ങൾ എന്നിവ ഇവിടെ കാണാം. ഇവിടമാണ് രണ്ട് ഗുഹകൾക്ക് ഇടയിൽ കാണപ്പെടുന്ന നടുമുറ്റമായി കാണപ്പെടുന്ന പ്രദേശം. ആ പാറയിൽ തുരന്നിരിക്കുന്നത് നമുക്കിവിടെ നിന്ന് വ്യക്തമായി കാണാൻ കഴിയും. സ്വാഭാവികമായ പാറക്കൂട്ടങ്ങൾക്കിടയിൽ ഈ ഗുഹാക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത് നമുക്ക് ആ അതിൽ നോക്കുമ്പോൾ തന്നെ വ്യക്തമായി കാണാം. പാറകൾ അതുപോലെ തുരന്നുകൊണ്ട് തന്നെയാണ് ഈ ഗുഹാക്ഷേത്രത്തിന് നിർമ്മിച്ചത്. ഈ ഗുഹാഭാഗങ്ങൾ കൂടുതൽ ഭാഗവും തകർത്തത് ബ്രിട്ടീഷ് അധിനിവേശത്തിന് മുൻപാണ്. അതായത് പോർച്ചുഗീസുകാരുടെയും ഡച്ചുകാരുടെയും കാലഘട്ടത്തിലാണ് ഈ ഗുഹകൾ നശിപ്പിക്കപ്പെട്ടത് എന്ന് പറയപ്പെടുന്നു. ഗുഹാക്ഷേത്രത്തിലേക്ക് നടന്നു പോകുന്ന വഴികളുടെ ഇരുവശത്തും മനോഹരമായ ശില്പവൈദഗ്ധ്യം വിളിച്ചോതുന്ന നിരവധി സ്റ്റാളുകൾ നമുക്ക് സന്ദർശകർക്ക് വിൽപ്പനയ്ക്കായി തുറന്നു വച്ചിട്ടുണ്ട്. ഇവിടെയുള്ള കരകൗശല ഉൽപ്പന്നങ്ങൾ പലതും നമുക്ക് വിലപേശിയാൽ ബാർഗെയിൻ ചെയ്ത് വില കുറച്ച് വാങ്ങാൻ കഴിയും. മടക്കയാത്രയ്ക്കും ടോയ് ട്രെയിനിനെ ആശ്രയിക്കുന്നത് വളരെ നല്ലതാണ്. അതുമാത്രമല്ല, ടോയ് ട്രെയിനിലുള്ള യാത്ര നമുക്ക് മറ്റൊരു അനുഭവമാണ് പങ്കുവയ്ക്കുന്നത്.
അങ്ങകലെയായി കാണുന്നതാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ കടൽപ്പാലം. മുംബൈ നവി മുംബൈയെ പരസ്പരം ബന്ധിപ്പിക്കുന്ന അടൽ സേതു. ഇതിന് ഇരുപത്തിയൊന്ന് കിലോമീറ്ററാണ് കടലിലെ നീളം. പതിനാറ് കിലോമീറ്റർ നീളവും കടലിലൂടെയാണ്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ കടൽപ്പാലം വന്നതോടുകൂടി മുംബൈയിലെ ഗതാഗതത്തിന് ഇത് വലിയ ഒരു മുതൽക്കൂട്ടായിട്ട് മാറിയിരിക്കുകയാണ്. എലിഫന്റ കേവിലെ കാഴ്ചകൾ കണ്ട് നമ്മൾ വീണ്ടും മുംബൈ നഗരത്തിലേക്ക് മടങ്ങിയെത്തുകയാണ്. മുംബൈ താജ് ഗ്രൂപ്പിൻ്റെ പഴയതും പുതിയതുമായ ഹോട്ടൽ സമുച്ചയമാണ് ആ മുന്നിൽ കാണുന്നത്. ഇവിടെ നിന്ന് തന്നെയാണ് ഈ യാത്ര ആരംഭിക്കുന്നത്. യാത്ര പുറപ്പെട്ട അതേ ബോട്ട് ജെട്ടിയിലേക്ക് നമ്മൾ മടങ്ങിയെത്തുകയാണ്. അതെ, വീണ്ടും നമ്മൾ ഗേറ്റ് വേ ഓഫ് ഇന്ത്യയിലേക്ക് മടങ്ങിയെത്തിയിരിക്കുന്നു. ഇവിടെ നിന്ന് തന്നെയാണ് നമ്മൾ യാത്ര പുറപ്പെട്ടതും മടങ്ങിയെത്തുന്നതും ഈ ഗേറ്റ് വേ ഓഫ് ഇന്ത്യയുടെ കവാടത്തിന് മുന്നിലാണ്. മുംബൈ എന്ന മഹാനഗരം സന്ദർശിക്കുന്നവർക്ക് വളരെ നല്ല ഒരു അനുഭവമാണ് ഈ എലിഫന്റ കേവിലേക്കുള്ള യാത്ര. പ്രാചീനമായ ഒരു നഗരത്തിൻ്റെ ശേഷിപ്പുകൾ നമുക്കവിടെ ദർശിക്കുവാനാകും.